രാത്രികാലങ്ങളിൽ വീടുകളിൽ വലിഞ്ഞു കയറി നോക്കുന്നതെല്ലാം തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കേസുകളിൽ പോലീസ് കേസെടുത്ത് കൃത്യമായ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടാറുമുണ്ട്. കോഴിക്കോട്ടെ കൊരങ്ങാട് പ്രദേശത്തും സമാന രൂപത്തിലുള്ള സംഭവമുണ്ടായി. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്തെന്നാൽ പ്രതിയെ പിടിക്കാൻ വന്നവൻ തന്നെ പ്രതിയായതാണ്. കുറച്ചു നാളുകളായി കൊരങ്ങാട് പ്രദേശത്തെ വീടുകളിൽ രാത്രി സമയത്ത് എത്തി നോക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇയാൾ വീടുകളുടെ മതിലിൽ വലിഞ്ഞു കയറി കിടപ്പുമുറികളിൽ ഒളിഞ്ഞു നോക്കും. ഒത്തിരി വീടുകളിലേക്കാണ് ഇയാൾ എത്തി നോക്കുന്നത്. നാട്ടിൽ ആകെ ഇതൊരു ശല്യമായി മാറിയിരിക്കുകയാണ്. അവസാനം പ്രതിയെ പിടിക്കുന്നതിനായി നാട്ടുകാർ കൂടി അന്വേഷണവും ചർച്ചയും ബഹളവുമായി. നാട്ടിൽ കാവലിരിക്കുന്നതിനായി ആളെ തരപ്പെടുത്തി. നീക്കങ്ങൾ ശക്തമാക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങി. കാവലിരിക്കുന്ന പ്രദേശവും മറ്റു വിവരങ്ങളും വാട്സപ്പ് ഗ്രൂപ്പിൽ നിത്യം പങ്കുവച്ചു. അങ്ങനെ അന്വേഷണത്തെ തുടർന്നുള്ള എല്ലാ വിവരങ്ങളും ഗ്രൂപ്പിൽ അറിഞ്ഞു തുടങ്ങി. ദിവസങ്ങളോളം കാവലിരുന്നെങ്കിലും അന്നൊന്നും ഒളിഞ്ഞുനോട്ടക്കാരൻ ആ വഴിയേ വന്നില്ല. മനമടുത്ത നാട്ടുകാർ ഒടുവിൽ കാവലും തിരച്ചിലും നിർത്തി. പിറകെ ഒളിഞ്ഞുനോട്ടക്കാരൻ വീണ്ടും എത്തി. എന്നാൽ ഇത്തവണ ഒളിഞ്ഞുനോട്ടക്കാരൻ കുടുങ്ങി. അവസാനമായി കയറിയ വീട്ടിലെ CCTV ക്യാമറയിൽ ഇയാളുടെ മുഖം പതിഞ്ഞു. പ്രതിയെ കണ്ടതും നാട്ടുകാർ ഞെട്ടി. ഇയാളാണ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ. നാട്ടുകാരുടെ കൂടെ പ്രദേശത്ത് തെരച്ചിലിന് നേതൃത്വം നൽകിയ അതേ യുവാവ്. കോഴിക്കോട് കൊരങ്ങാട് സ്വദേശിയായ യുവാവാണ് നാട്ടുകാരുടെ പിടിയിലായത്. പക്ഷേ പിടിയിലായ വ്യക്തി സ്ഥലത്തെ പ്രധാന പയ്യനായതുകൊണ്ട് ആരും ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല. ഗ്രൂപ്പ് വഴി നാട്ടുകാരുടെ നീക്കങ്ങൾ ഇയാൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. കാവലിരിക്കുന്ന സ്ഥലവും തിരച്ചിൽ നടക്കുന്ന സ്ഥലവുമെല്ലാം മനസ്സിലാക്കിയായിരുന്നു പ്രതിയുടെ നീക്കങ്ങൾ. പക്ഷേ ഒടുവിൽ കയറിയ വീട്ടിൽ CCTV camera വെച്ച വിവരം മാത്രം അറിഞ്ഞില്ല. ഇതോടെയാണ് ഇയാൾ കുടുങ്ങിയത്. ആർക്കും പരാതിയില്ലാത്തതിനെ തുടർന്ന് കേസെടുത്തിട്ടില്ല.